ഹായ്, ഞാൻ വർഗീസ്. ഞാൻ GreenVeel India private ലിമിറ്റഡിൻ്റെ MD ആണ്. നിങ്ങൾക്ക് ഇതേപോലൊരു ചാർജിങ് സ്റ്റേഷൻ സ്വന്തമായിട്ട് ഒരു ഏജൻസിയുടെയും സഹായമില്ലാണ്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? അത് എങ്ങനെ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അനുമതി വേണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. മെയിൻ റോഡിൽ, സ്റ്റേറ്റ് ഹൈവേയിലോ നാഷണൽ ഹൈവേയിലോ അല്ലെങ്കിൽ മെയിൻ റോഡിലുള്ള സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങാം. നിങ്ങളുടെ ഒരു മനസ്സിൽ ചോദ്യം ഉണ്ടാവും, എന്തിന് ഞാനൊരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങണമെന്ന്. 2019 കേരളത്തിലെ റോഡുകളിൽ ആകെ 719 ഇലക്ട്രിക്കൽ വെഹിക്കിളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2024 ഇന്നത്തെ കണക്ക് പ്രകാരം കേരളത്തിൽ മാത്രം ഏകദേശം 38,000 ഇലക്ട്രിക്കൽ കാറുകൾ മാത്രമുണ്ട്. ഞാൻ ഈ സംസാരിക്കുന്ന കാറുകളെ കുറിച്ച് മാത്രമാണ്. അതിൽ നിന്ന് തന്നെ എത്ര പെർസെൻറ്റേജാണ് ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ എണ്ണം റോഡിൽ കൂടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വെഹിക്കിളെല്ലാം എവിടെ ചാർജ് ചെയ്യും? ട്രാവലിങ്ങിലെ എല്ലാ വണ്ടികൾക്കും ലോ ബഡ്ജറ്റിലുള്ള വണ്ടികൾക്കെല്ലാം കപ്പാസിറ്റി എന്ന് പറയുന്നത് 25 കിലോ വാട്ടും 35 കിലോ വാട്ടുമാണ്. ദൂരെ യാത്ര ചെയ്യേണ്ടവർക്ക് ചാർജിങ് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ചാർജിംഗ് സ്റ്റേഷൻ സ്വന്തമായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൂടെ ഒരു സ്ഥിര വരുമാനം നിങ്ങൾക്ക് നേടാവുന്നതാണ്. കൂടാണ്ട് ഒരു electric vehicle charging station fully automated ആണ്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരാളെ പോലും അവിടെ വെക്കാണ്ട് 24/7 ഓപ്പറേഷണൽ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. കൂടാണ്ട് നിങ്ങൾ ഒരു തവണ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ കൃത്യമായിട്ട് ഒരു 3 അല്ലെ 4 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി തിരിച്ചു വരികയും കൂടാണ്ട് ഇത് നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമാക്കി നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. ഹായ്, ഞാനിനി നിങ്ങളോട് പറയാൻ പോകുന്നത് സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോളിസി റിലേറ്റഡ് മാറ്റേഴ്സാണ്. 2030 കൂടി കേരളത്തിൽ ഇന്ത്യയിലെ മൊത്തം വെഹിക്കിളിൻ്റെ 30% ഇലക്ട്രിക്കൽ വെഹിക്കിൾ ആയിരിക്കും. കൂടാണ്ട് 2034 കൂടി ഇന്ത്യയിൽ ഡീസൽ ആൻഡ് പെട്രോൾ വെഹിക്കിളുകൾ സെല്ല് ചെയ്യില്ല എന്ന് നിതിൻ ഗഡ്കരിയുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാണ് ഇനി വരുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ വെഹിക്കിളാണ്. ആയതിനാൽ തന്നെ നിങ്ങളൊരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് നഷ്ടമാവില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് റിട്ടേൺ ഉണ്ടാവും. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ ഒരു എക്സ്റ്റേണൽ ഏജൻസിയുടെയോ ഇല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഹെൽപ്പില്ലാണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എങ്ങനെ തുടങ്ങാം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരു വണ്ടി ചാർജ് ചെയ്യുന്ന ഒരു സ്പേസ്, അതായത് ഏകദേശം 150 സ്ക്വയർ ഫീറ്റ് സ്പേസ് നിങ്ങൾക്ക് മെയിൻ റോഡിൽ അല്ലെങ്കിൽ നാഷണൽ ഹൈവേയിലോ സ്റ്റേറ്റ് ഹൈവേയുടെ ഫ്രണ്ടേജിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടോ? അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലീസിന് എടുക്കുന്നതിനുള്ള ഒരു സ്കോപ്പ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആദ്യം വണ്ടി നിങ്ങൾ സ്റ്റേഷൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഐഡന്റിഫൈ ചെയ്യുക. സ്ഥലത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 150 സ്ക്വയർ ഫീറ്റ് സ്പേസ് ഉണ്ടാകണം. അതായത് ഒരു കാറ് പാർക്ക് ചെയ്യുന്നുള്ള സ്പേസ്. കൂടാണ്ട് ഈ ഒരു കാറ് പാർക്ക് ചെയ്യുന്നുള്ള സ്പേസിന് തൊട്ട് മുന്നേ ആയിട്ട് 1x1 ഒരു ഫൗണ്ടേഷൻ ചെയ്യുന്നതിനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഇലക്ട്രിക്കൽ കാർ ചാർജിങ് സ്റ്റേഷൻ തുടങ്ങാവുന്നതാണ്.
ഈ 1x1 ഫൗണ്ടേഷൻ്റെ മുകളിലാണ് ഒരു കാർ DC fast charger നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് KSEBയിൽ 30 കിലോ വാട്ടിനുള്ള കണക്ഷൻ എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യത്തിൽ ക്ലിയർ ഐഡിയ ആയല്ലോ. അപ്പോൾ 30 കിലോ വാട്ടിനുള്ള കണക്ഷനുള്ള പൈസ അടുത്ത ട്രാൻസ്ഫോമർ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിലോ സ്വന്തമായിട്ട് ട്രാൻസ്ഫോമർ വെക്കണമെങ്കിലോ നിങ്ങൾക്ക് അതിനുള്ള പൈസ അടയ്ക്കേണ്ടി വരും. ഏകദേശം ഒരു 100 കിലോ വാട്ട് ട്രാൻസ്ഫോമർ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെക്കണമെങ്കിൽ ഒരു 7 ലക്ഷം രൂപയും, അതല്ല 160 കിലോ വാട്ട് ട്രാൻസ്ഫോമർ വെക്കണമെങ്കിൽ ഏകദേശം 8-8.5 ലക്ഷം രൂപയും കൂടെ നിങ്ങൾ KSEBയിൽ അടയ്ക്കേണ്ടി വരും. കൂടാണ്ട് ഒരു കിലോ വാട്ടിന് 100 രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് നിങ്ങൾ KSEBയിൽ ചെയ്യേണ്ടി വരും. അതായത് ഏകദേശം 30 കിലോ വാട്ടിലുള്ള ഒരു കണക്ഷനാണ് നിങ്ങൾ പുതിയതായിട്ട് എടുക്കണമെങ്കിൽ 30 × 100 30,000 രൂപ നിങ്ങൾ KSEBയിൽ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ വേറെ കുറച്ച് ഫീസ് കാര്യങ്ങളുണ്ടാവും. അത് വലിയ എമൗണ്ട് ഒന്നും ആവില്ല, ചെറിയ എമൗണ്ട് ആവും. ഈ ഡിപ്പോസിറ്റ് ചെയ്യുന്ന സെക്യൂരിറ്റി തുക നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി റീഫണ്ടബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ 30 കിലോ വാട്ടിനുള്ള ഫീസിബിലിറ്റി മനസ്സിലാക്കി നിങ്ങൾ 30 കിലോ വാട്ടിനുള്ള കണക്ഷൻ എടുക്കുന്നതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അതിന് എത്ര ചെലവ് വരുമെന്ന് മനസ്സിലാക്കുക. ഈ ചിലവ് നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക. ആയതിനു ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പാനൽ ബോർഡാണ്. നിങ്ങൾക്ക് 30 കിലോ വാട്ടിൻ്റെ ഒരു ചാർജർ വെക്കണമെങ്കിൽ ഏത് ബ്രാൻഡാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. 30 kilo watt DC fast charger ഇന്ത്യയിൽ ഒത്തിരി അധികം ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഞാൻ നിങ്ങളുടെ ബ്രാൻഡുകളുടെ പേര് സ്പെസിഫൈ ചെയ്ത് പറയുന്നില്ല, നിങ്ങൾക്കത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയത്തിൽ നിങ്ങൾക്ക് അഡോർ കൊഞ്ചാണ് സജസ്റ്റ് ചെയ്യുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത്. അഡോർ കൊഞ്ച് വളരെ സോഫ്റ്റ്വെയറിലും വളരെ കോമ്പാക്റ്റബിൾ ആണ്, കൂടാണ്ട് നല്ല ക്വാളിറ്റിയുള്ള മെഷീനാണ്. അഡോർ കൊഞ്ച് പോലെ വേറെ ഒത്തിരി മെഷീൻസ് ഉണ്ട് മാർക്കറ്റിൽ. നിങ്ങൾക്ക് അത് പഠിക്കാം, അവിടെ നിന്ന് കൊട്ടേഷൻ എടുക്കാം. ആയതിനു ശേഷം ഏത് മെഷീനാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ മെഷീൻ്റെ പവർ ഇൻപുട്ട് അല്ലെങ്കിൽ അതിൻ്റെ പവർ റിക്വയർമെൻറ്റിനെ കുറിച്ച് കൃത്യം ഡേറ്റ ആ കമ്പനിക്കാരിൽ നിന്ന് മേടിക്കുക. ആ ഡേറ്റ വെച്ച് 30 കിലോ വാട്ട് ലോഡ് ഔട്ട് തരുന്ന ഒരു പാനൽ ബോർഡ് സ്ഥാപിക്കുകയാണ് അടുത്ത പടി എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ ഒരു പാനൽ ബോർഡ് ഒരു A class civil A class electrical contractor സമീപിച്ചു കഴിഞ്ഞാൽ ഒരു പാനൽ ബോർഡും വെച്ച് നിങ്ങൾക്ക് കണക്ഷൻ എടുക്കുകയും എടുത്ത് തരുന്നതാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ 30 നമ്മളുള്ള ട്രാൻസ്ഫോമറിൽ നിന്ന് പാനൽ ബോർഡിലോട്ട് കണക്ഷൻ ചെയ്യുക, പാനൽ ബോർഡിൽ നിന്ന് അടുത്ത് നമ്മൾ മെഷീനിലോട്ട് കണക്ഷൻ ചെയ്യുക. ഈ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. 1x1 നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതേപോലെ 1x1 ഒരു ഫൗണ്ടേഷൻ ചെയ്യുക. ഇതിന് ഭൂമി ലെവലിൽ നിന്ന് താഴത്തോട്ട് 30 സെന്റിമീറ്റർ, ഭൂമി ലെവലിൽ നിന്ന് താഴത്തോട്ട് 45 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. ആയതിനു ശേഷം ഈ മെഷീൻ ഇത്രയും ഒരു സെറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ആയതിനു ശേഷം ഈ ഫൗണ്ടേഷനിലോട്ട് നിങ്ങൾക്ക് തന്നെ വേറെ ആരെയും സഹായമില്ലാണ്ട് രണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പണിക്കാരെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഈ സാധനം ഫിക്സ് ചെയ്യാവുന്നതാണ്. ആയതിനു ശേഷം പാനൽ ബോർഡിൽ നിന്ന് ഇതാണ് ഇവിടുത്തെ എൻ്റെ പാനൽ ബോർഡ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ പാനൽ ബോർഡ്. ഈ പാനൽ ബോർഡിൽ നിന്ന് നേരെ ഒരു കണക്ഷൻ നമ്മുടെ 30 കിലോ വാട്ട് മെഷീനിലോട്ട് കൊണ്ടുവരിക. ആയതിനു ശേഷം ഈ മെഷീൻ എർത്ത് ചെയ്യുക. എർത്ത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്ന് കണക്ഷൻ പാനൽ ബോർഡിലോട്ട് വന്നു, പാനൽ ബോർഡിൽ നിന്ന് നമ്മുടെ മെഷീനിലോട്ട് വന്നു. ഈ മെഷീൻ എർത്ത് ചെയ്യുകയാണ് വേണ്ടത്. ഈ മെഷീൻ എർത്ത് ചെയ്യുന്നതിന് ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത്, എർത്ത് ചെയ്യുമ്പോഴത്തേക്കും കോമ്പൗണ്ട് എർത്തിങ് ആയിരിക്കും ഉപയോഗിക്കുന്നത് നല്ലത്. കോമ്പൗണ്ട് എർത്തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 മൈക്രോൺ കോപ്പർ റോഡ്, ഒരു 3 മീറ്റർ നീളമുള്ള ഒരു കോപ്പർ റോഡ് കിട്ടുന്നതാണ് നിങ്ങൾക്ക്. 250 micron UL certificate non corrosive copper rod വെച്ച് എർത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൂടാണ്ട് വളരെ ക്വാളിറ്റിയുള്ള കോമ്പൗണ്ടും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിന് എർത്ത് ചെയ്യുന്നതിന് ഞാൻ ചെയ്ത എർത്തിങ് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ബോർവെൽ അടിക്കുന്നവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 സെന്റിമീറ്റർ വ്യാസത്തിൽ 3 മീറ്ററിൻ്റെ ഒരു കുഴി കുഴിക്കുക. എന്നിട്ട് 250 micron UL certified non corrosive copper rod ഇതിലോട്ട് ഇറക്കുക. ആയതിനു ശേഷം കോമ്പൗണ്ട് മിനറൽ, ഹൈ കണ്ടക്ടിവിറ്റി ഉള്ള കോമ്പൗണ്ട് മിനറൽ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അത് ലോക്കൽ ഒരു കാരണവശാലും മേടിക്കരുത്. കാരണം ഹൈ വോൾട്ടേജ്, ഹൈ കറണ്ട് മുതലായ വരുമ്പോഴത്തേക്കും നമുക്ക് പ്രോപ്പറായിട്ട് എർത്ത് ചെയ്തില്ലെങ്കിൽ മെഷീന് ഡാമേജ് ഉണ്ടാകുന്നതാണ്. അതിൻ്റെ അകത്ത് എർത്തിങ്ങിൽ വളരെ ലോക്കലായിട്ട് വളരെ പല രീതിയിലും നിങ്ങൾക്ക് എർത്ത് ചെയ്യാൻ പറ്റും. ഈ എർത്തിങ്ങിൽ യാതൊരുവിധ കോംപ്രമൈസ് നിങ്ങൾ ചെയ്യരുത്. ഈ കുഴി 3 മീറ്റർ 10 സെന്റിമീറ്റർ വ്യാസമുള്ള 3 മീറ്ററിൽ കുഴി എടുത്തിട്ട് ഈ ഞാൻ ഈ പറഞ്ഞ കോപ്പർ റോഡ് ഇതിലോട്ട് വെക്കുക. ആയതിനു ശേഷം ഈ റോഡ് കംപ്ലീറ്റ് 3 മീറ്റർ ഉള്ള ബാക്കിയുള്ള പോർഷൻ മൊത്തം കോമ്പൗണ്ട് ഇട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം ഈ റോഡും നമ്മുടെ മെഷീനുമായിട്ട് എർത്ത് ചെയ്യുക. ഈ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മെഷീൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞു. പിന്നെ ബാക്കി നിങ്ങളുടെ കോൺട്രാക്ടറോട് പറയുക, KSEBയിൽ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറയുക, നിങ്ങൾക്ക് കണക്ഷൻ എടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു civil A class electrical contractor സഹായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ വർക്കിനും പാനൽ ബോർഡിനും അതോടൊപ്പം തന്നെ ബാക്കി ജസ്റ്റ് ഇലക്ട്രിക്കൽ വർക്കുകളും അദ്ദേഹത്തിന് സഹായം മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വലിയ എമൗണ്ട് ഇല്ലാണ്ട് വളരെ ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ 30 കിലോ വാട്ട് കപ്പാസിറ്റിയിൽ നിങ്ങൾക്ക് ഒരു KSEBന്ന് കണക്ഷൻ കിട്ടുകയും നിങ്ങൾ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. നിലവിൽ നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക്കൽ വണ്ടി വരികയാണെങ്കിൽ RFID card വെച്ച് നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് 24x7 ഇതൊരു മാൻ പവർ ഇല്ലാണ്ട് ഓപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കിതൊരു മൊബൈൽ ആപ്ലിക്കേഷനോട് കൂടി ആണ് നമുക്കിത് പ്രവർത്തിക്കുന്നത്. അതിന് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 60 Mbps അല്ലെങ്കിൽ 100 Mbps ഉള്ള ഒരു ഇന്റർനെറ്റ് കണക്ഷൻ നിങ്ങളുടെ പെർമിസസിൽ എടുക്കുക. അത് വൈഫൈ ഇനേബിൾഡ് ആയിരിക്കണം. വൈഫൈ സപ്പോർട്ടോടുള്ള ഒരു ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുക. ഇന്റർനെറ്റ് കണക്ഷൻ എടുത്തിട്ട് നമ്മളൊരു സോഫ്റ്റ്വെയർ ഇതിലോട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാണ് ആദ്യം വേണ്ടത്. നമുക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒത്തിരിയധികം ഈ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഏത് ആപ്ലിക്കേഷനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്ന ഓരോ ആപ്ലിക്കേഷനും അതിൻ്റെ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്, അതിന് സർവീസ് ചാർജ് ഉണ്ട്. ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മുടെ സ്റ്റേഷനിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് വേണ്ടി അവർ തരുമ്പോഴത്തേക്കും അതിന് 24x7 customer care support അവർ തരും. കൂടാണ്ട് ബാക്കി കംപ്ലീറ്റ് ഓപ്പറേഷൻ മെയിൻ്റനൻസ് അവരായിരിക്കും. അപ്പോൾ ഒരു മാസം നമ്മൾ ഈ സാധനം ഉപയോഗിച്ചിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് അതാത് മാസമാണ് സാധാരണ ആപ്ലിക്കേഷൻ ഓണേഴ്സ് നമുക്ക് സെറ്റിൽ ചെയ്യുന്നത്, ആപ്ലിക്കേഷൻ കമ്പനികൾ നമുക്ക് സെറ്റിൽ ചെയ്യുന്നത്. അത് ഏത് മൊബൈൽ ആപ്ലിക്കേഷൻ വേണം നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് ആ മൊബൈൽ ആപ്ലിക്കേഷൻ ഈ മെഷീനിലോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യുക. ഈ മെഷീനിലോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈൽ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ ഈ മെഷീൻ്റെ അവൈലബിലിറ്റി, നിലവിൽ ഇത് ചാർജ് ചെയ്യുവാണോ, അത് ഫ്രീ ആണോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. കൂടാണ്ട് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ച് ഒരാൾ നമ്മുടെ സ്റ്റേഷനിൽ വന്ന് ഒരു QR code ഉണ്ടാവും നമ്മുടെ മെഷീനിൽ. ഈ സാധനം സ്കാൻ ചെയ്ത് പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗണ്ണ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ് സ്റ്റാർട്ട് ആവുന്നതും, എന്നിട്ട് നമുക്ക് മൂന്ന് രീതിയിൽ സാധാരണ ഒരു ആപ്പിൽ ചാർജ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഇത്ര കിലോ വാട്ട് പവർ നമുക്ക് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത്ര രൂപ നമുക്ക് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത്ര ടൈം സെലക്ട് ചെയ്യാം. ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ച് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങണമെങ്കിൽ വേണ്ടത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ എന്ത് കാര്യത്തിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിലും താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിലോ താഴെ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ആരുടെയും സഹായമില്ലാണ്ട് വളരെ വളരെ ചെറിയ ചെലവിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങാനും അതിലൂടെ നിങ്ങൾക്കൊരു സ്ഥിര വരുമാനം ലഭിക്കുന്നതാണ്. ഞങ്ങൾ GreenVeel എന്നുള്ള ബ്രാൻഡിൽ ഞങ്ങൾക്ക് തൊടുപുഴ 3 വണ്ടി ചാർജ് ചെയ്യാവുന്ന 100 കിലോ വാട്ട് കപ്പാസിറ്റിയിലുള്ള ചാർജിംഗ് സ്റ്റേഷൻ നിലവിലുണ്ട്. ഞങ്ങൾ ഈ ബ്രാൻഡിൽ കേരളത്തിൽ എവിടെ വേണേലും നിങ്ങൾക്ക് ഫ്രാഞ്ചൈസ് ചെയ്ത് തരുന്നതാണ്. കൂടാണ്ട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ടെക്നിക്കൽ സപ്പോർട്ടോ സോഫ്റ്റ്വെയർ സപ്പോർട്ടോ എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.